Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയറിന്റെ വീഡിയോ ആയിട്ടാട്ടോ. സ്കിൻ കെയറിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്കിൻ കെയറിന്റെ വീഡിയോയിൽ തന്നെ ഒരു നൈറ്റ് കെയർ വീഡിയോ ആയിട്ട് ഒരു നൈറ്റ് ക്രീമിന്റെ റിവ്യൂ അതുപോലെ തന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഒരു നൈറ്റ് കെയർ ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കാറ്, നൈറ്റ് കെയർ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഞാൻ അവസാനമായിട്ട് ചെയ്തത് പറഞ്ഞാൽ റെജിനിറ്റ ഗോൾഡിന്റെ നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്തത്. അതൊരു 3 months use ചെയ്ത് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഞാൻ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ബ്രേക്ക് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ അതിനായിട്ട് ഞാൻ വേറെ പ്രൊഡക്റ്റുകളൊന്നും, ഞാൻ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഞാൻ റെജിനിറ്റ ഗോൾഡിലേക്ക് പോയത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതൊന്ന് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്ത് നൈറ്റ് കെയർ ആയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ മാറി മാറി യൂസ് ചെയ്യണമല്ലോ, നമുക്ക് റിസൾട്ടും കാര്യങ്ങളും എങ്ങനെയാണ്, ആ പ്രൊഡക്റ്റ് നല്ലതാണോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയായിരുന്നു ഞാൻ അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ ഞാൻ ഇത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ഉപയോഗിക്കുന്ന വീഡിയോ ആയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു പോർഷനായിട്ട് അപ്പം ഞാൻ റെജിനിറ്റ ഗോൾഡ് കഴിഞ്ഞിട്ട് കുറച്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് അടുത്തൊരു നൈറ്റ് കെയർ വീഡിയോ ആയിട്ട് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തു. അപ്പം ഞാൻ ഒരുപാടങ്ങ് നീട്ടുന്നില്ല, നമുക്ക് എന്താണ് പ്രൊഡക്റ്റ് എങ്ങനെയാണെന്നൊക്കെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനു മുമ്പ് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടക്കക്കാരി എന്ന് വെച്ചാൽ സ്കിൻ കെയറിന്റെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ഇതിലൊക്കെ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയിലൊക്കെ പ്രൊഡക്റ്റുകൾ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെറിയൊരു എമൗണ്ട്, ചെറിയൊരു 500-ൽ താഴെ ഞാൻ ആകെ ഒരു പ്രൊഡക്റ്റ് ഹെവി ആയിട്ടെന്ന് പറഞ്ഞാൽ മേടിച്ച റെജിനിറ്റ ഗോൾഡ് മാത്രമേ ഉള്ളൂ. അതും നല്ലൊരു നമ്മൾ കാത്ത് കാത്തിരുന്ന് മേടിച്ചെന്ന് പറയില്ലേ, ആ ഒരു ഇതിലാട്ടോ ഞാൻ മേടിച്ചത്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉപയോഗിക്കും, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാട്ടോ. ഞാനൊരു 500-ൽ താഴെ മാക്സിമം ഒരു 400 സംതിങ്ങിലേ ഞാൻ എല്ലാ പ്രൊഡക്റ്റുകളും മേടിക്കാറുള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല, ആകെ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ പോകുന്നത്. നമുക്ക് എന്താണെന്ന് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഉപയോഗിക്കണേന്ന് പറഞ്ഞാൽ ഇനി യൂസ് ചെയ്യാൻ പോണത് ഡെംഡോക്കിൻ്റെ 2% കോജിക് ആസിഡ് നൈറ്റ് ക്രീമാട്ടോ. ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഓടിയ ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ചെയ്തിട്ടില്ല. ആ ഇറങ്ങിയ സമയത്ത് ഈ പ്രൊഡക്റ്റ് ഒരു നമുക്കൊരു ക്ലിക്കായ സമയത്തില്ലേ, ആ സമയത്ത് ഞാൻ മേടിച്ചതാണ്. അത് അതിൻ്റെ ഷോർട്സും കാര്യങ്ങളും ചെറിയൊരു വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ബ്രേക്ക് എടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന് ശേഷമാണ് ഞാനിത് വന്നത്. അപ്പം ഞാനിത് ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് യൂസ് ചെയ്യാനായിട്ട് ഒരു 1 വീക്ക് അടുക്കെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പം dermdocിൻ്റെ 2% kojic acid night ക്രീമാട്ടോ. ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്. ഇത് ഗ്ലോ ഫ്യൂഷൻ ഫോർമുലയാണ് വിത്ത് നിയാസിനമൈഡ് അതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബ്രൈറ്റ്നസ് ആൻഡ് റിപ്പയർ സ്കിന്നാണ് ഇത് എഴുതിയേക്കണത്. ഇതിൽ നമ്മുടെ ഒരു റിവ്യൂവും കാര്യങ്ങളും ഇതിൽ തന്നെ നമുക്ക് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവില്ലേ, അതനുസരിച്ചാണ്. പിന്നെ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽക്കഹോൾ ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്. അപ്പൊ സൾഫേറ്റ് ഫ്രീ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സ്കിന്ന് ഒരിക്കലും ഡാമേജ് ആവില്ല, അത് നമുക്ക് ഗ്യാരണ്ടി ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശം ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ പ്രൈസ് എന്ന് പറയണത് 350 രൂപയാണ്. പക്ഷെ ഞാൻ പർപ്പിളിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, മിക്ക പ്രൊഡക്റ്റുകളും ഞാൻ പർപ്പിളിൽ നിന്നും, കൂടുതലും പർപ്പിളിൽ നിന്നും പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോൺ അങ്ങനെ അങ്ങനെ മാറി മാറി മേടിക്കാറ്. കൂടുതലും സ്കിൻ കെയർ പ്രൊഡക്റ്റുകളെല്ലാം ഞാൻ മാക്സിമം പർപ്പിളിൽ നിന്ന് തന്നെയാട്ടോ യൂസ് ചെയ്യണത്. അപ്പം അതും ഞാൻ പർപ്പിളിൽ നിന്ന് മേടിച്ച് വെച്ചാണ്. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ടോ മേടിച്ചിട്ടും. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് 2024 to 26 വരെ. അപ്പം നമുക്കിതറിയാലോ 25 ആയി. 24-ൽ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കോട്ടെ ഞാനിത് മേടിച്ചു, ഇയറിലെ എൻഡിലായപ്പോഴത്തേക്ക്. അപ്പം അതെന്ന് പറഞ്ഞാൽ തന്നെ അപ്പം ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഞാൻ എന്തോരം യൂസ് ചെയ്തിട്ടുണ്ട്, ഇത് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യമേ ഇത് കണ്ടോ, തീരാറായി ഇതിനായി. അപ്പം ഇത്ര യൂസ് ചെയ്തു. അപ്പം നല്ല ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിനുണ്ട് കേട്ടോ നമുക്ക്. അപ്പം ഞാനിതിപ്പോൾ കണ്ടോ ഫേസ്, അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഫ്രഷ് ആയിട്ടാട്ടോ വന്നിരിക്കുക. വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്തില്ല. അതിൻ്റെ രണ്ട് ചെറിയ, എനിക്ക് നല്ല രീതിയിൽ ഓയിലി സ്കിന്നുള്ള ടൈപ്പുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഓയിലി വരും, വേറെ ഒരു ക്രീമോ അല്ലെങ്കിൽ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ലിപ്സ്റ്റിക് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ചെറിയൊരു ഇത് വേണമല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ലൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ദേ ഇവിടെ പിമ്പിൾസും കാര്യങ്ങളുണ്ട്, ഒരുപാട് മാറ്റമുണ്ട് എനിക്ക്. ഇത് ഈ പിമ്പിൾസ് പിന്നെ പോകാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഈ പീരീഡ്സ് ടൈമിൽ തന്നെ പിമ്പിൾസ് ആയത് കാരണം മിക്ക വീഡിയോയിലും ഇതങ്ങനെ തന്നെ നിൽക്കാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് ഇവിടെ കേട്ടോ പിമ്പിൾസ് വരുന്ന ആ ടൈമിൽ. ഇത് താരൻ്റെ. അപ്പോൾ ദേ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ക്രീം നമ്മൾ ഒരു ഇത്ര കൊടുത്തു, അതിന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും. അതുപോലെ തന്നെ എന്താ സർക്കുലർ ഷേപ്പിൽ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് എല്ലായിടത്തും ഫിനിഷ് ആക്കുക. നല്ല എൻ്റെ ഒരു അഭിപ്രായം പറയണമെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ ക്രീം ഇടുക എന്നാണ് ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞത്. എന്ന് വെച്ചാൽ നൈറ്റ് ഉണ്ടല്ലോ. പിന്നെ അത് കഴുത്തേൽ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നല്ല ഫിനിഷിങ് ആക്കുക. അപ്പം നന്നായിട്ട് ഫിനിഷിങ് ആക്കിയിട്ട് അപ്പം അതെ ഇപ്പം തന്നെ ഒരു ഫ്രഷ്നെസ് കണ്ട. അപ്പം ഇത്രേ ഉള്ളൂ. നല്ല സ്മെല്ലാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്രീമിൻ്റെ സ്മെല്ല്. ഫിനിഷിങ് ആയി ഒരു നല്ല ഇപ്പം ഒരു ഫ്രഷ്, ഇപ്പം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിനേക്കാൾ ഒരു ഫ്രഷ്നെസ് ഫേസിൽ ഫീൽ ചെയ്യണില്ലേ, നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യണില്ലേ? അപ്പം നല്ലൊരു ഇതാണ്. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട, നമുക്ക് കിടന്നുറങ്ങാം. അപ്പം ഇതൊരു കുറച്ച് ഒരു റുട്ടീനായിട്ട് കുറച്ച് നാളത്തേക്ക് ഞാൻ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു നൈറ്റ് ക്രീമായിട്ട്. അപ്പോൾ നല്ല റിസൾട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. എന്ന് വെച്ചാൽ നല്ലൊരു ഗ്ലോ കിട്ടും, നല്ല ബ്രൈറ്റനിങ്ങും. എന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ നല്ല വെളുത്ത് പാറുമെന്ന് ഞാനൊരു ക്രീമും തേച്ചാലും ഞാൻ പറയണില്ല. നമുക്ക് ഇപ്പം എൻ്റെയൊക്കെ ഒരു ഡാർക്ക് സ്കിൻ ആയത് കാരണം ഒരു നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട്, ഒരു ബ്രൈറ്റനിങ് ഉണ്ട്, ഒരു ഗ്ലോ ഉണ്ട്. അതെനിക്ക് കിട്ടണുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണുണ്ട്. അത് ഞാൻ ഫേസ് അതുപോലെ കെയർ ചെയ്യണോണ്ടാണ്. നമ്മൾ ഫേസ് കെയർ ചെയ്യണ എന്തോരം കെയർ ചെയ്യണോ അതനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഫേസ് കെയർ ചെയ്യുക, വാഷ് ചെയ്യുക. പിന്നെ എവിടെയെങ്കിലും പോയി വരുമ്പോഴത്തേക്കും ടാനൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് നല്ല പാക്കോ കാര്യങ്ങളൊക്കെ ഇട്ട് ഫേസ് നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ട് നടക്കുക. അപ്പം നല്ല രീതിയിൽ ഫേസ് കെയർ ചെയ്ത് നമ്മൾ കൊണ്ടുപോയാൽ അതനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഞാൻ നല്ല രീതിയിൽ ഇപ്പോൾ ഫേസ് നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ട, നല്ല രീതിയിൽ മാറ്റം എനിക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇപ്പം ആ ഒരു ക്രീം ഇട്ടപ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടില്ല. ഇനി ഇത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിടന്നുറങ്ങാം രാവിലെ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ ഒരു നൈറ്റ് കെയർ റുട്ടീൻ എന്ന് പറഞ്ഞാൽ. ഇനി ഞാൻ നേരെ കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങളും ഇതുപോലത്തെ നിങ്ങൾക്ക് ഇപ്പം ഈ ക്രീം എല്ലാവർക്കും ഞാൻ ഓക്കെ ആണെന്ന് ഞാൻ പറയണില്ല. നിങ്ങൾക്ക് ഓക്കെ ആണവരുണ്ടാവും, ഓക്കെ അല്ലാത്തവരും ഉണ്ടാവും. പക്ഷേ എനിക്ക് ഇത് ഓക്കെയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് റിസൾട്ട് കിട്ടണമുണ്ടല്ലോ എന്നറിയാലോ. അപ്പം ഇതെനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനൊരു വീഡിയോ ഇട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.